Hello മക്കളെ, welcome back to Future Plus Academy. So ഇന്ന് മിസ് വന്നിട്ടുള്ളത് 10 ക്വസ്റ്റ്യൻസ് ആയിട്ടാണ്. 2 മാർക്കിന്റെ 10 ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ആയിട്ടാണ്. സോ ഇപ്പൊ നമ്മൾ പഠിച്ചു തീർക്കാൻ പോകുന്നത് 20 മാർക്കിന്റെ ആൻസേഴ്സ് ആണ് കംപ്ലീറ്റ് ആയിട്ട്. ഓക്കെ, നമുക്ക് ഡിലേ ഒന്നും കൂടാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് expand the abbreviation of PEM അഥവാ PEM അല്ലേ? നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ PEM എന്നൊക്കെ വിളിച്ചിരുന്നു. സോ എക്സ്പാൻഡ് that abbreviation, അതായത് ആ ഒരു ചുരുക്ക പേരിനെ ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ആൻഡ് ബി പാർട്ടിൽ ചോദിച്ചിരിക്കുന്നത് write the name of one disease caused by PEM. Okay, so രണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പാർട്ട് എ പാർട്ട് ആൻസർ ചെയ്താൽ നമുക്ക് ഒരു മാർക്ക് കിട്ടും, ബി പാർട്ടും കൂടെ ആൻസർ ചെയ്താൽ നമുക്ക് ആ 2 മാർക്കും കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനും വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോ ആൻസർ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് PEM? എന്താണ് മിസ് PEM എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നത്? എന്താണ്? പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ ആണ് അല്ലേ? അതായത് നമ്മുടെ ഡയറ്റിൽ അഥവാ നമ്മുടെ ഫുഡിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനോ അല്ലെങ്കിൽ എനർജി തരുന്ന കാർബോഹൈഡ്രേറ്റ്സോ ഒന്നും ആവശ്യത്തിന് കിട്ടാണ്ട് വരുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, ഇതിനെയാണ് നമ്മൾ പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ അഥവാ നമ്മൾ വിളിപ്പേരിട്ട് PEM എന്ന് വിളിച്ചത്. ഓക്കെ, ഇനി അതിന്റെ ബി പാർട്ട് എന്താ ചോദിച്ചത്? PEM കാരണം നമുക്ക് ഉണ്ടാവുന്ന അസുഖം. ഓക്കെ, ഒരു ഡിസീസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ക്വാഷിയോർക്കർ ആൻഡ് മെറാസ്മസ്, ഇത് രണ്ടും നമുക്ക് PEM കാരണം ഉണ്ടാവുന്ന അസുഖങ്ങളാണ്. അപ്പൊ ഏതെങ്കിലും ഒന്ന് പഠിച്ചു വെക്കുക, രണ്ടും കൂടി പഠിച്ചു വെച്ചോ. നമ്മളെ ആൻസർ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആൾക്ക് എന്താ പറയാ, നമ്മുടെ അടുത്തൊരു ഇംപ്രഷൻ തോന്നാനുള്ള ചെറിയ ചെറിയ നുറുക്ക് വിദ്യകളാണ് ഇതൊക്കെ. സോ നമ്മളിത് രണ്ടും കൂടി എഴുതിയാൽ ആൾക്ക് മനസ്സിലാവും, ആ ഈ കുട്ടി ശരിക്കും പഠിച്ചൊരു കുട്ടിയാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പിക്കാൻ പറ്റും. Okay, it is the term used to describe diet which lack protein, energy giving carbohydrates and they are common among children. അതായത് മിസ് എന്താ പറയുന്നത്, പ്രോട്ടീനും അതുമാതിരി നമുക്ക് എനർജി തരുന്ന കാർബോഹൈഡ്രേറ്റ്സും നമ്മുടെ ഡയറ്റിൽ, നമ്മുടെ ഭക്ഷണത്തിൽ കുറയുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ് നമ്മൾ PEM എന്ന് വിളിച്ചത്. ആൻഡ് ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് കുഞ്ഞു കുട്ടികളിലാണ്, ചിൽഡ്രനിലാണ്. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ നെയിം the photo hormone. ഇനി നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ name the phyto hormone involve in the following function. എന്താണ്?
രണ്ട് ഫംഗ്ഷൻ തന്നിട്ടുണ്ട്. ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന, ഇതിന് കാരണമാവുന്ന രണ്ട് ഫൈറ്റോ ഹോർമോൺസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ എ പാർട്ടിൽ തന്നിരിക്കുന്നത് prevents ageing in plants. Okay, പ്ലാന്റുകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സസ്യങ്ങൾക്ക് വയസ്സാവണത് തടയുന്ന ഫൈറ്റോ ഹോർമോൺ ഏതാണ്? ബി പാർട്ടില് the phyto hormone that helps for closing of the stomata, stomata close ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫൈറ്റോ ഹോർമോൺ ഏതാണ്? ഈ രണ്ട് ഫൈറ്റോ ഹോർമോൺസിന്റെ പേരുകളാണ് നമ്മളെടുത്ത് ചോദിച്ചിരിക്കുന്നത്. സോ ഈ രണ്ട് പേരും കൃത്യമായിട്ട് നമ്മൾ ആൻസർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അടുത്ത 2 മാർക്ക് കിട്ടി. ഓക്കെ, അപ്പോ the plant hormone എന്താണ്? ഏജിങ്ങിനെ കുറയ്ക്കുന്ന അല്ലെങ്കിൽ പ്രിവെന്റ് ചെയ്യുന്ന ഫൈറ്റോ ഹോർമോൺ സൈറ്റോകൈനിൻ ആണ്. The plant hormone that retards senescence in plants and delays aging is known as ഏതാണ്? സൈറ്റോകൈനിൻ. സെനസെൻസ് എന്താ? ഏജിങ് തന്നെയാണ് നമ്മൾ സെനസെൻസ് എന്ന് പറയുന്നത്. ഇനി ബി പാർട്ടിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താ? സ്റ്റൊമാറ്റോനെ ക്ലോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഫൈറ്റോ ഹോർമോൺ ഏതാണ്? ഇതിന്റെ ആൻസർ അബ്സിസിക് ആസിഡ് ആണ്. Okay, it's the best known stress hormone ആണ് and that close the stomata. Okay, അപ്പൊ അതാണ് നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യനും അതിന്റെ ആൻസേഴ്സും ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ draw a neat and labelled diagram of an open stomata in a dicot plant. So dicot പ്ലാന്റിലുള്ള ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്റ്റൊമാറ്റന്റെ ചിത്രം വരയ്ക്കുക, അതിലുള്ള പാർട്ടുകളെ ലേബൽ ചെയ്യുക, അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നമ്മൾ നല്ല വൃത്തിക്ക് ഒരു ചിത്രം വരയ്ക്കണം. ഈ ഒരു ഫിഗറാണ് മിസ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പഠിച്ച ഫിഗർ കുറച്ചൊരു വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിക്ക് എല്ലാ പാർട്ടുകളും കാണുന്ന രീതിയിൽ ഷാർപ്പ് ചെയ്തിട്ടുള്ള ഒരു പെൻസിൽ ഉപയോഗിച്ച് വേണം ചിത്രങ്ങളൊക്കെ വരയ്ക്കാൻ. ഓക്കെ, പെൻസിൽ ഉപയോഗിച്ചിട്ട് തന്നെ ഓരോ പാർട്ടിൽ നിന്നും വര വരയ്ക്കണം. ഓക്കെ, പെൻ ഉപയോഗിച്ചിട്ട് ആ പാർട്ടിന്റെ പേരെഴുതണം. ഓക്കെ, ഇങ്ങനെ നല്ല വൃത്തിക്ക് നിങ്ങൾ ചിത്രം വരയ്ക്കുക, എല്ലാ പാർട്ടുകളും അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മാർക്ക് ഉറപ്പാണ്. പിന്നെ ഈ ഒരു സ്റ്റൊമാറ്റന്റെ ക്വസ്റ്റ്യന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. 2 മാർക്കിനോ 3 മാർക്കിനോ ഒക്കെ ഇതൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അടയാളപ്പെടുത്തേണ്ട പാർട്ട് ഒന്നാമത് ഗാർഡ് സെൽസ് ആണ്, രണ്ടാമത്തത് സ്റ്റൊമാറ്റൽ പോർ, ഈ സെന്ററിൽ കാണുന്ന ഈ ഓപ്പണിംഗ് ആണ് സ്റ്റൊമാറ്റൽ പോർ, പിന്നെ ക്ലോറോപ്ലാസ്റ്റ്. ഓക്കെ, ഈ ഒരു 3 പാർട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടയാളപ്പെടുത്തിയിരിക്കണം. അപ്പൊ ഇത്രയും ഒരു വൃത്തിക്ക് വരയ്ക്കുകയും ഈ ഒരു 3 പാർട്ട് അടയാളപ്പെടുത്തുകയും ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു 2 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ what is placenta? ഇതാണ് അതിലെ എ പാർട്ട്. എ പാർട്ടിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ് പ്ലാസെന്റ?
Okay, reproduction പഠിപ്പിച്ച സമയത്ത് മിസ് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞതാണ് പ്ലാസന്റ എന്താണ്, പ്ലാസന്റന്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതൊക്കെ അല്ലേ? So what is placenta? And B question, write the name of the hormone secreted by the human placenta. മനുഷ്യരുടെ പ്ലാസന്റ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണിന്റെ പേരെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ പ്ലാസന്റ എന്താണെന്ന് ഡിഫൈൻ ചെയ്യുക, അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ആൻഡ് അത് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണിന് നമ്മൾ പേര് കൊടുക്കുക. ഓക്കെ, ഒരു ഹോർമോണിന്റെ പേരും കൂടി എഴുതി കഴിഞ്ഞാൽ ആ 2 മാർക്കും നമുക്ക് ഉറപ്പാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ what is placenta? Give the definition, give a correct definition. So നമ്മൾ എന്താ ചെയ്യുക, ഡെഫിനിഷൻസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ടെക്സ്റ്റിൽ യൂസ് ചെയ്തിട്ടുള്ള വേർഡ്സും അതൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ പഠിച്ചു വെക്കുക. പറ്റുന്നതും അത് കാണാപ്പാഠം തന്നെ പഠിച്ചു വെക്കുക. കാരണം ഡെഫിനിഷൻസ് ഒക്കെ എപ്പോഴും ആൻസർ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടെക്സ്റ്റിലുള്ള ടേം ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി സിമ്പിളായിട്ട് അതിൽ മാർക്ക് വീഴും. അതായത് അവർ വീണ്ടും ഒന്ന് റീഡ് ചെയ്യാനൊന്നും നിൽക്കൂല. ഓക്കെ, എന്നാൽ നമ്മൾ കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ നമ്മുടേതായ സെന്റൻസിൽ എഴുതി കഴിഞ്ഞാൽ അവർ അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം കുറഞ്ഞു പോയോ എന്നൊക്കെ അവരിങ്ങനെ ചെകഞ്ഞുകൊണ്ടിരിക്കും. സോ അതിനൊന്നും നിൽക്കണ്ട, നമ്മൾ ആ ഒരു കുഞ്ഞു ഡെഫിനിഷൻ അല്ലേ അതങ്ങോട്ട് പഠിച്ചു വെക്കുക. Placenta is an organ that develops in the uterus during pregnancy. So ഒരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ എന്തോ ഒരു ഫീമെയിൽ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അവരുടെ യൂട്രസിൽ ഗർഭപാത്രത്തിൽ ഫോം ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് ഒരു ഓർഗനാണ് നമ്മുടെ പ്ലാസന്റ എന്ന് പറയുന്നത്. This structure provide oxygen, nutrients to the growing baby. So ഈ യൂട്രസിൽ വളരുന്ന കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻസും പോഷകങ്ങളും ഒക്കെ എത്തിക്കുന്ന ഒരു ആളാണ് നമ്മുടെ പ്ലാസന്റ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതിന്റെ ബി പാർട്ട് ക്വസ്റ്റ്യൻ എന്താ? ഈ പ്ലാസന്റ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ അല്ലേ, ആ ഹോർമോൺ ഹ്യൂമൻ ക്രോണിക് ഗൊണാഡോട്രോപ്പിൻ ആണ്. ഹ്യൂമൻ കൊറിയോണിക് ഗൊണാഡോട്രോപ്പിൻ എന്ന് പറയുന്ന ഹോർമോൺ ആണ്, HCG ആണ് നമ്മുടെ ഹ്യൂമൻ പ്ലാസന്റ സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ. അപ്പൊ അത് മറക്കാണ്ടിരിക്കുക. HCG എന്താണ്? Human chorionic gonadotropin. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താ? After a surgery, a man was advised to include more proteins and iron in his diet. അതൊരു സെന്റൻസ് ആണ് അല്ലേ? എന്താ സെന്റൻസിൽ പറഞ്ഞിരിക്കുന്നത്? ഒരു സർജറിക്ക് ശേഷം ഒരാളടുത്ത് ഡോക്ടർ അഡ്വൈസ് ചെയ്തതാണ്. എന്താ? അയാൾ കഴിക്കുന്ന ഫുഡില് നല്ല പ്രോട്ടീനുള്ള അതുപോലെ അയേൺ ഉള്ള ഫുഡ് നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡോക്ടർ അഡ്വൈസ് ചെയ്തത്. സോ അതൊരു സെന്റൻസ് ആണ് അല്ലേ? ഇനി ക്വസ്റ്റ്യൻ എന്താ? Give reason and also mention one source of each nutrient. എന്താണ് ക്വസ്റ്റ്യൻ?
എന്തുകൊണ്ടാണ് ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത്? അതിനൊരു കാരണം ഉണ്ടാവും അല്ലേ? ആൻഡ് നമ്മൾ science സ്റ്റുഡൻസ് ആണ്, നമ്മൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ബിഹൈൻഡ് റീസൺസ് ഒക്കെ തെരഞ്ഞു പോകുന്ന ആൾക്കാരാണ്. സോ എന്തുകൊണ്ട് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാരണവും നമ്മൾ പറയണം. ആൻഡ് ഈ ഒരു അയേണും പ്രോട്ടീനും കിട്ടുന്ന അറ്റ്ലീസ്റ്റ് വൺ ഫുഡെങ്കിലും നമ്മൾ മെൻഷൻ ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ് the reason behind it? എന്തുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ അഡ്വൈസ് ചെയ്തത്, എന്താണ് അതിന്റെ പിന്നിലെ കാരണം എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സർജറിന്റെ സമയത്തുള്ള സ്ട്രെസ് കാരണം. ഓക്കെ, ആ ഒരു ബോഡിയിൽ സർജറിന്റെ സമയത്ത്, ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശരീരത്തിന്റെ ഇപ്പം നമ്മുടെ സ്റ്റൊമക്കിലാണ് സർജറി എങ്കിൽ നമ്മുടെ വയറിൽ ഒരു കീറൽ ഉണ്ടായിരിക്കും. ഓക്കെ, അല്ല നമ്മുടെ കയ്യിലാണ് സർജറി നടന്നെങ്കിൽ കയ്യിലൊരു കീറലിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നന്നായിട്ട് ടിഷ്യൂവും സെല്ലുകളും ഒക്കെ ഉണ്ടാവണം അല്ലേ? അപ്പൊ ഈ ടിഷ്യൂ അല്ലെങ്കിൽ സെല്ലുകളൊക്കെ ഫോം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആളാരാ? നമ്മുടെ ഫുഡിലൂടെ കിട്ടുന്ന പ്രോട്ടീൻ ആണ്. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്, പ്രോട്ടീൻ ഡയറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ബോഡിയിൽ നിന്നും ബ്ലഡ് ലോസ് കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, രക്തം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബോഡിയിലെ അയേൺ കണ്ടന്റ്, ഹീമോഗ്ലോബിൻ ഒക്കെ കുറഞ്ഞിട്ടുണ്ടാവും. സോ ഇത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അയേൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്ന് കൂടി ഡോക്ടർ അഡ്വൈസ് ചെയ്തത്. സോ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആൻഡ് അയേൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് എന്തുകൊണ്ടാണ് ഡോക്ടർ അഡ്വൈസ് ചെയ്തത് എന്നതിന് പിന്നിലെ റീസൺ ഇതാണ്. ഓക്കെ, എന്താണ് ഒന്നാമത്തെ കാര്യം? സർജറിന്റെ സമയത്തുണ്ടായിട്ടുള്ള വൂൺസ് അല്ലെങ്കിൽ മുറിവുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ടിഷ്യൂസും സെൽസും ഒക്കെ ഫോം ചെയ്യണം, അതിന് പ്രോട്ടീൻ ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമത്തത് സർജറിന്റെ സമയത്ത് ഒരുപാട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. സോ ഇത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഹീമോഗ്ലോബിന്റെ ലെവൽ ഇൻക്രീസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുമാണ് അയേൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അതിന്റെ കൂടെ ചോദിച്ചിരിക്കുന്നത് എന്താ ചോദിച്ചിട്ടുള്ളത്? ഇതിന്റെ സോഴ്സ് എന്താണെന്ന്. പ്രോട്ടീന്റെ ഒരു സോഴ്സ് എഴുതുക, അതുപോലെ അയേണിന്റെ ഒരു സോഴ്സ് എഴുതുക. നമ്മളോട് ഒന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ടെണ്ണം എഴുതും അല്ലേ? ഓക്കെ, അപ്പം നമ്മൾ രണ്ടെണ്ണം പഠിച്ചിരിക്കണം. പ്രോട്ടീന്റെ സോഴ്സ് ആണെങ്കിൽ എഗ്ഗും മീറ്റും നമുക്ക് പ്രോട്ടീന്റെ സോഴ്സ് ആയിട്ട് പറയാം. ആൻഡ് അയേണിന്റെ സോഴ്സ് ആണെങ്കിൽ സീ ഫുഡ്, സ്പിനാച്ച്, നമ്മുടെ ചീരയില്ലേ, ഇതൊക്കെ നമുക്ക് അയേണിന്റെ സോഴ്സ് ആയിട്ട് പറയാൻ പറ്റും. സോ ഇത്ര എഴുതി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ആ 2 മാർക്കും കിട്ടി. ഇനി നമ്മുടെ ആറാമത്തെ question, why does insectivorous plants eat insect? Okay, when it is capable of carrying out photosynthesis. അതായത് നമ്മുടെ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് ഉണ്ട്, നമ്മൾ പഠിച്ചതാണ് അല്ലേ, വീനസ് ഒക്കെ, വീനസ് ഫ്ലൈ ട്രാപ്പ്. ഓക്കെ, ഇവര് എന്ത് ചെയ്യും?
ഇൻസെക്റ്റിനെ ട്രാപ്പ് ചെയ്ത് കഴിക്കും. ഇൻസെക്റ്റ് അടുത്ത് കൂടെ പറന്നു പോകുമ്പോൾ ഇവര് പിടിച്ചങ്ങോട്ട് വിഴുങ്ങും അല്ലേ? സോ എന്തുകൊണ്ടാണ് ഇവർക്ക് ഫോട്ടോസിന്തസിസ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നിട്ടും ഇവര് ഈ ഒരു പരിപാടി കൂടി ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സോ ഇതാണ് നമ്മുടെ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സിന്റെ എക്സാമ്പിൾ. എന്താണ് ഇതിന്റെ റീസൺ? ഇൻസെക്ടിവോറസ് പ്ലാന്റ്സിന് ഫോട്ടോസിന്തസിസ് ചെയ്യാൻ കഴിയും. അവർ ഗ്രീൻ കളറാണ്, അവർക്ക് ക്ലോറോഫിൽ ഉണ്ട്, അതുകൊണ്ട് തന്നെ ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലൈറ്റ് എനർജീനെ കൺവേർട്ട് ചെയ്ത് കെമിക്കൽ എനർജി അല്ലെങ്കിൽ ഫുഡാക്കി മാറ്റാൻ അവർക്ക് കഴിയും. ഓക്കെ, പക്ഷേ നൈട്രജൻ ഉണ്ട് അല്ലേ? നൈട്രജൻ നമുക്ക് അറിയാം, അറ്റ്മോസ്ഫിയറിൽ കുറച്ച് പണിപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. എൻ ട്രിപ്പിൾ ബോണ്ടഡ് ആയിട്ട് ഈസി ആയിട്ട് പ്ലാന്റ്സിനൊന്നും കിട്ടാത്ത ഒരാളാണ് നൈട്രജൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട് അതുപോലെ സൺലൈറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഫുഡിന്റെ സമയത്ത് കിട്ടാത്ത കുറച്ച് എലമെന്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് ഇൻസെക്റ്റിനെ ആശ്രയിക്കുന്നത്, ഇൻസെക്റ്റിനെ ട്രാപ്പ് ചെയ്യുന്നതും അതിനെ ഫീഡ് ചെയ്യുന്നതും ഒക്കെ. അപ്പൊ നോക്കിക്കോ, insectivorous plants contain chloroplast and hence green in colour. അവര് ഇൻസെക്ടിവോറസ് പ്ലാന്റ്സ് പച്ച കളറാണ് ആൻഡ് അവരുടെ കയ്യിൽ എന്തുണ്ട്? ക്ലോറോപ്ലാസ്റ്റ് ഉണ്ട്. They are capable of performing photosynthesis. അവർക്ക് ഫോട്ടോസിന്തസിസ് നടത്താനുള്ള കഴിവുണ്ട്. They eat insect to obtain nutrients, especially nitrogen. എന്താണ്? ന്യൂട്രിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവര് ഇൻസെക്റ്റുകളെ, കുഞ്ഞു കുഞ്ഞു പ്രാണികളെയൊക്കെ ഈറ്റ് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് നമുക്ക് അങ്ങനെ കിട്ടേണ്ട ന്യൂട്രിയൻ്റ് ഏതാണെന്ന് ചോദിച്ചാൽ that is nitrogen ആണ്. Needed for their growth and development as they grow in soil is not rich in nutrients. അതായത് അവർ ഗ്രോ ചെയ്യുന്ന സോയിലിൽ, മണ്ണിൽ അവരുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഇല്ലാതെ ആവുന്ന സമയത്ത്, ഇല്ലാതിരിക്കുന്ന സമയത്ത് എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ബോണസ് എന്നുള്ള രീതിയിലാണ് ഇവർ ഈ ഒരു ഇൻസെക്റ്റിനെ ആശ്രയിക്കുന്നത്. ഓക്കെ, ഇനി ഏഴാമത്തെ question, distinguish between mutualism and symbiosis. Write one suitable example of each from animal world. അതായത് നമ്മുടെ ചുറ്റും കാണുന്ന ജീവലോകത്തിൽ എന്താണ് മ്യൂച്വലിസം, എന്താണ് സിംബയോസിസ്, ആൻഡ് ഓരോന്നിനും നമ്മൾ എന്ത് ചെയ്യുക, എക്സാമ്പിൾ എഴുതുക. ഓക്കെ, അപ്പൊ നമ്മൾ ആൻസർ നോക്കിക്കഴിഞ്ഞാൽ symbiosis is refers to close and prolonged association between two organism of different species. രണ്ട് ഡിഫറെൻ്റ് ആയിട്ട് വേറെ വേറെയുള്ള സ്പീഷീസിൽ പെട്ട ആൾക്കാർ വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള കുറേ പ്രൊലോങ്ഡ് ആയിട്ട് കുറേ കാലമായിട്ടുള്ള പരസ്പര ബന്ധത്തിനെയാണ്, മ്യൂച്വൽ റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ സിംബയോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് രണ്ടു പേർക്കും ഇവിടെ പോസിറ്റീവ് എഫക്റ്റ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ഇനി മ്യൂച്വലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? മ്യൂച്വലിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷൻ ആണ്. ഓക്കെ, രണ്ടു പേർക്കും ബെനിഫിഷ്യൽ ആയിട്ട് ലാഭമുള്ള ഒരു ഇന്ററാക്ഷനെയാണ് നമ്മൾ മ്യൂച്വലിസം എന്ന് പറയുക. Between members of same or different species. ഒന്നെങ്കിൽ ഒരേ സ്പീഷീസിൽപ്പെട്ട ആൾക്കാർ തമ്മിലുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഡിഫറെന്റ് സ്പീഷീസിൽപ്പെട്ട ആൾക്കാർ തമ്മിലുള്ള മ്യൂച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഇന്ററാക്ഷനെയാണ് നമ്മൾ മ്യൂച്വലിസം എന്ന് പറയുന്നത്. ആൻഡ് സിംബയോസിസിനും മ്യൂച്വലിസത്തിനും കൂടെ നമ്മൾ എക്സാമ്പിൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 2 മാർക്കും നമുക്ക് ഉറപ്പായി. ഓക്കെ, സിംബയോസിസിന് എക്സാമ്പിൾ ആണ് the relation between bees and flowers. Okay, നമ്മുടെ തേനീച്ചയും അതുപോലെ പൂവും തമ്മിലുള്ള ഇന്ററാക്ഷൻ എന്ന് പറയുന്നത് സിംബയോസിസിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, ഇനി മ്യൂച്വലിസത്തിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് cattle egrets eats ticks of the hide of grazing mammals. അതായത് നമ്മുടെ ഗ്രേസിംഗ് മാമൽസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പോത്ത്, പശു ഈ രീതിയിൽ മേഞ്ഞ് പുല്ല് കഴിക്കുന്ന മാമൽസിന്റെ മേലിൽ ഒളിച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ടായിരിക്കും, ടിക്സ് ഉണ്ടായിരിക്കും. ഇതിനെ നമ്മുടെ കാറ്റിൽ എഗ്രറ്റ്സ് ഈറ്റ് ചെയ്യും. അതാണ് നമുക്ക് ഈ ഒരു ഫിഗറിൽ കാണാൻ പറ്റുക. നമ്മള് തമാശക്കൊക്കെ പറയും, എന്ത് പശുവിന്റെ കടിയും മാറി കാക്കയുടെ വിശപ്പും മാറി എന്നൊക്കെ പറയല്ലേ. സോ ആ ഒരു പരിപാടിയാണ് മ്യൂച്വലിസം എന്ന് പറയുന്നത്. ഇനി നമ്മൾ എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ what is the cellular respiration? അതാണ് നമ്മുടെ എട്ടാമത്തെ ക്വസ്റ്റ്യൻ. എന്താണ് cellular respiration? Writes its products, അതിന്റെ പ്രോഡക്റ്റ് എന്താണെന്ന് എഴുതുക. Write the name of organelle involve in this process. Okay, അപ്പൊ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ എക്സാം ആൻസർ എഴുതേണ്ടത്. ഒന്നാമത്തത് സെല്ലുലാർ റെസ്പിറേഷൻ എന്താണെന്ന്, രണ്ടാമത് അതിന്റെ പ്രോഡക്റ്റ് എന്താണെന്ന്, മൂന്നാമതായിട്ട് നമ്മൾ എഴുതേണ്ടത് ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ഓർഗനല്ലേ ഏതാണ് എന്നുള്ളതാണ്. So what is cellular respiration? The answer is that cellular respiration is the process by which cells break down organic molecules such as glucose to produce energy in the form of adenosine triphosphate അഥവാ ATP. അതായത് സെല്ലുകൾ ഓർഗാനിക് മോളിക്യൂളിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ATP എന്നുള്ള രീതിയിൽ എനർജി റിലീസ് ചെയ്യാണ്. ഓക്കെ, നമ്മുടെ ഗ്ലൂക്കോസ് ഒക്കെ പോലെയുള്ള ഓർഗാനിക് മോളിക്യൂളിനെ കട്ട് ചെയ്തിട്ട് എനർജി റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഇതെവിടെയാണ് നടക്കുക? സെല്ലിലാണ് നടക്കുക. അതുകൊണ്ടാണ് നമ്മളതിനെ സെല്ലുലാർ റെസ്പിറേഷൻ എന്ന് പറയുന്നത്. And in this process glucose and oxygen are consumed. Okay, അപ്പോൾ ഗ്ലൂക്കോസും ഓക്സിജനും ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? പ്രോഡക്റ്റ് എന്താണെന്നുള്ളതാണ്. സോ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് carbon dioxide, water and ATP. So what are the product of cellular respiration? Carbon dioxide, water and ATP എന്നുള്ളതാണ് നമ്മുടെ product of cellular respiration. It occurs in the mitochondria of eukaryotic cell. അപ്പൊ ഏത് ഓർഗനല്ലയിലാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇനി നമ്മുടെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ് നോക്കാനുള്ളത്. Expand the following abbreviation and state how are they useful in daily life. അതായത് രണ്ട് അബ്രിവിയേഷൻ തന്നിട്ടുണ്ട്, രണ്ട് ചുരുക്കപ്പേരുകൾ തന്നിട്ടുണ്ട്. അതിനെ എക്സ്പാൻഡ് ചെയ്യുക ആൻഡ് എങ്ങനെയാണ് അത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഓരോ പോയിന്റ് വെച്ചിട്ട് എഴുതാം. അപ്പോൾ എ ക്വസ്റ്റ്യൻ ഏതാ? CNG. B question PNG. ഏതൊക്കെയാ? CNG എന്താണെന്ന് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് എഴുതണം. അതുപോലെ PNG എന്താണെന്നും നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് എഴുതണം. So what is CNG? CNG stands for compressed natural gas ആണ്. ഓക്കെ, അപ്പൊ അബ്രിവേഷനിലെ എക്സ്പാൻഷൻ ആയി. ഇനി it is the type of fuel that uses an alternative to gasoline and diesel in vehicle. Okay, അപ്പൊ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇതിനെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഹനങ്ങളിൽ CNG ഉപയോഗിക്കാറുണ്ട്. And also cleaner burning fuel compared to traditional fossil fuels. അതായത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഡീസലോ പെട്രോളോ ഇതിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പൊല്യൂഷൻ കുറവുള്ള ഒരാളാണ് CNG എന്ന് പറയുന്നത്, കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് PNG ആണ്. PNGന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. Okay, CNG compressed natural gas ആണ്, PNG piped natural gas ആണ്. Piped natural gas refers to natural gas that is supplied to households and business through network of underground pipeline. അതായത് നമ്മുടെ നാച്ചുറൽ ഗ്യാസ് ഉണ്ടല്ലോ, ഇത് തന്നെ ഒരു പൈപ്പിലൂടെ കടത്തി വിട്ടിട്ടാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് നമ്മൾ PNG അല്ലെങ്കിൽ പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുന്നത്. It is convenient and versatile source of energy used for various purpose such as കുക്കിങ്ങിന് ഉപയോഗിക്കും, ഹീറ്റിങ്ങിന്, ഇലക്ട്രിസിറ്റി ജനറേഷൻ. സോ ഡെയിലി ലൈഫിലുള്ള ഉപയോഗം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുക്കിംഗ്, ഹീറ്റിംഗ്, അതുപോലെ നമ്മുടെ ഇലക്ട്രിസിറ്റി ജനറേഷൻ, കറണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത്രയാണ് എഴുതേണ്ടത്. ഇത്രയും നീട്ടി വലിച്ച് എഴുതണമെന്നൊന്നുമില്ല. CNGന്റെ ഫുൾ ഫോം എഴുതുക, എന്താ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എഴുതുക. എന്നിട്ട് അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഹൗസ് ഹോൾഡിന് ഉപയോഗിക്കും അല്ലെങ്കിൽ വെഹിക്കിളിൽ ഉപയോഗിക്കും, പൊല്യൂഷൻ കുറവാണ് എന്നുള്ള രണ്ട് പോയിന്റ് എഴുതാം. PNG എന്താണ്? പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. നാച്ചുറൽ ഗ്യാസ് പൈപ്പ് വഴി ഹൗസ് ഹോൾഡ്സിലും അതുപോലെ ബിസിനസ്സിനും ഒക്കെ സപ്ലൈ ചെയ്യുന്നെങ്കിൽ ഇതിനെയാണ് നമ്മൾ PNG അഥവാ പൈപ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് കുക്കിങ്ങിന്, ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷന്, ഹീറ്റിങ്ങിന് ഒക്കെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യും. സോ ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? നമുക്ക് ആ രണ്ട് മാർക്കും അങ്ങോട്ട് കിട്ടും. ഇനി നമുക്ക് ഫൈനൽ നമ്മുടെ 10th question നോക്കിക്കഴിഞ്ഞാൽ distinguish between antigen and antibody ആണ്. ആന്റിജനും ആന്റിബോഡിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എന്നുള്ളത് വേർതിരിച്ചെഴുതുക.
Antibody is a glycoprotein which is produced in response to and counteracts a particular antigen. അതായത് ഒരു ഫോറിൻ പാർട്ടിക്കിൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ആയിട്ടുള്ള സാധനം പുറത്തുനിന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ ബോഡീൻ്റെ ഉള്ളിൽ ഇതിനൊരു കൗണ്ടറാക്റ്റ് ആയിട്ട്, ഇതിന് ഒരു എതിരായിട്ട് നമ്മുടെ ബോഡീൻ്റെ ഉള്ളിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രോട്ടീനാണ് ആന്റിബോഡി എന്ന് പറയുന്നത്. It is a glycoprotein and antigen is a foreign substance. പുറത്തുനിന്നുള്ള ഒരാളാണ് ആന്റിജൻ എന്ന് പറയുന്നത്. And that induce immune response. നമ്മുടെ ബോഡിയിലൊരു ഇമ്മ്യൂൺ റെസ്പോൺസ് ഉണ്ടാക്കുന്ന പുറത്തുനിന്നും വരുന്ന ഫോറിൻ പാർട്ടിക്കിളിനെയാണ് നമ്മൾ ആന്റിജൻ എന്ന് പറയുന്നത്. Thereby stimulating the production of antibodies. അപ്പൊ ആന്റിജൻ വരുമ്പോഴാണ് നമ്മുടെ ബോഡിയിലുള്ള ആന്റിബോഡീന്റെ പ്രൊഡക്ഷൻ അത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതാണ് ആന്റിജനും ആന്റിബോഡിയും തമ്മിലുള്ള ഡിഫറൻസ്. ബേസിക് ഡിഫറൻസ് എന്താണ്? ആന്റിബോഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂൺ റെസ്പോൺസ് കാരണം ഉണ്ടാവുന്നതാണ് ആന്റിബോഡി എന്ന് പറയുന്നത്. ഇതിന് കാരണമായി പുറത്തുനിന്ന് വരുന്ന ഫോറിൻ പാർട്ടിക്കിളിനെയാണ് നമ്മൾ ആന്റിജൻ എന്ന് പറയുന്നത്. സോ അതാണ് ഇവർ തമ്മിലുള്ള ബേസിക് ഡിഫറൻസ്. ഓക്കെ, അപ്പോൾ ആ 10 മാർക്കും ആ 10 ക്വസ്റ്റ്യനും അതിന് 20 മാർക്കും ഇപ്പോൾ കിട്ടിയല്ലോ. ഓക്കെ, ഇതേമാതിരി കൂടുതൽ നമ്മൾ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാം. അപ്പം ഈ ഒരു പാർട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you, bye.